Hello guys, Echa Kochu ബ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ അന്വേഷണം വന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് എന്താണ് ഈ ലോൺ സ്കാം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത്. അതായത് നാട്ടുകാരുടെ വിചാരം കുവൈറ്റിൽ നിന്ന് ലോൺ എടുത്ത ആൾക്കാർ മൊത്തം ഇവിടെ യു കെ വന്ന് ഒളിച്ച് താമസിക്കും എന്തോ ആണ് എന്നൊരു സെറ്റപ്പിലാണ് ആൾക്കാരുടെ വിചാരം. നാട്ടിലെ മാധ്യമങ്ങളും കൊടുക്കുന്നൊരു പ്രചാരണം അങ്ങനെയാണ്. എന്താണ് ശരിക്കും ഈ കുവൈറ്റിൽ നടന്നത്, അല്ലെ ഇവ ഈ പറഞ്ഞ ആൾക്കാർ ഇവിടെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്നൊരു ചെറിയ പോയിന്റ്. ഇപ്പോൾ ഒത്തിരി പേര് ഇതിനകത്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ ന്യൂസ് വളരെ ക്ലീനായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്കവാറും എല്ലാ ചാനലും നിർത്താതെ കാണുകയും മിക്കവാറും പത്രങ്ങൾ നിർത്താതെ തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഞങ്ങളുടെ ഒരു രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ്, രണ്ടായിരത്തി നാല് രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ കുവൈറ്റിലെ ആൾക്കാർ പൊക്കോണ്ടിരിക്കുന്ന ഒരു കാലം. പക്ഷേ കുവൈറ്റിൽ നിന്ന് ഈ പല പല ജി സി സി കൺട്രികളിലും അവിടുത്തെ ലോക്കൽ ആൾക്കാർ ജോലിക്ക് കയറുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ ജോലി ഒരു പ്രത്യേക പീരീഡ് കഴിയുമ്പോൾ പിരിച്ചുവിടുന്നു എന്നൊരു സിറ്റുവേഷൻ വന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അവിടെ നിന്ന് ലീവ് ചെയ്തിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കടക്കാനും മറ്റുള്ള രാജ്യങ്ങളിൽ പോയി സെറ്റിലാകാനും ഒക്കെ അവരുടെ അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ശ്രമിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. കോവിഡിൻ്റെ കാലം, അതിനു മുമ്പ് പലപ്പോഴും അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു പുതിയ സംഭവമൊന്നുമല്ല, പലപ്പോഴും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർ പല രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്, ആ ജി സി സി കൺട്രികളിൽ വേറെ ഇടത്തോട്ട് വന്നിട്ടുണ്ട്. ഒക്കെ നോർമലായിട്ട് നടക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ്. പക്ഷേ എന്താണ് കോവിഡിൻ്റെ കാലത്തുണ്ടായ മാറ്റം? ഈ ആ ഒരു കാലഘട്ടം വരെ കുവൈറ്റ് എന്നല്ല, മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും, ബഹ്റൈൻ, സൗദി ഒക്കെ രാജ്യങ്ങളുടെയും ബാങ്കുകൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടൊരു ലോ ഉണ്ട്. നിങ്ങൾ ലോൺ കൊടുക്കുന്ന ആർക്കാണ്, ഈ വെളിയിൽ നിന്നുള്ള ഒരാളാണ്, ഒരു ഫോറിനർ ആണെങ്കിൽ അയാൾക്ക് എന്തുമാത്രം സാലറി ഉണ്ട്, ആ സാലറി നോക്കണം, സാലറി ഇത്ര ശതമാനം കൊടുക്കാവുള്ളൂ, അങ്ങനെ കുറേ ഒരു റെസ്ട്രിക്റ്റഡ് ആയിട്ടൊരു പാറ്റേണിലാണ് ആ ലോണുകളുടെ സ്റ്റൈൽ ഓടിക്കൊണ്ടിരുന്നത്. കോവിഡ് കഴിഞ്ഞ കാലഘട്ടത്തോടു കൂടി ലോൺ വേണ്ട റിക്വയർമെൻറ്റ്സ് ഉദാരവൽക്കരിച്ചു. അത് ശരിക്കും അങ്ങനെ പറയണം, ഉദാരവൽക്കരിച്ചു തന്നെയാണ് പറയേണ്ടത്. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ നാട്ടിൽ അത്രയും വന്നു കൂടിയ ഗവൺമെൻറ് ജോലിക്കാർ, അവരുടെ രാജ്യത്ത് സേവനം കൊടുത്ത മൊത്തം ഫോറിനേഴ്സ് ആയിരുന്നു. അപ്പം ആ ഫോറിനേഴ്സ് ഇവരെ കളിപ്പിച്ച് ഒരിടത്തോട്ടും പോകത്തില്ലെന്നുള്ളതായിരുന്നു അവരുടെ നയം. പിന്നെ ബാങ്കുകൾ തമ്മിലുള്ള മത്സരവും ഇതിനകത്ത് വേറൊന്നാണ്. ഈ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സംഭവത്തിനകത്ത് ഗൾഫ് ബാങ്ക് എന്ന് പറയുന്ന ഒരു ബാങ്കിലാണ് ഏറ്റവും കൂടുതൽ കോടികൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല ബാങ്കുകളുണ്ട്. ആ ബാങ്കുകളെല്ലാം ബേസിക്കലി ചെയ്തുകൊണ്ടിരുന്നത്, എന്റെയൊക്കെ സീനിയേഴ്സ് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവർ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോഴേ ബാങ്കുകൾ ക്യൂ നിൽക്കുകയാണ് അക്കൗണ്ടിൽ ആളെ ചേർക്കാൻ വേണ്ടി. കാരണം വരുന്നത് നേഴ്സുമാരാണ്, അല്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. ഈ എം ഒ എച്ച് എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള മിനിസ്ട്രിയാണ്, മിനിസ്ട്രിയിലുള്ള നേഴ്സുമാരെന്ന് അറിയപ്പെടുന്നുണ്ട്. ഇതിന് ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാലറി സ്ലിപ്പ് എപ്പോഴും ഹൈ എമൗണ്ട് ആയിരിക്കും. ഒരു മാസം നാലും അഞ്ച് ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന നേഴ്സുമാർ. സാലറിയുടെ സുരക്ഷിതത്വമാണ് എല്ലാ ബാങ്കുകളുടെ നോട്ടം. അതായത് ഇവന് ലോൺ കൊടുത്താൽ തിരിച്ച് തിരിച്ചടവ് കിട്ടുമെന്നുള്ളതാണല്ലോ നോക്കുന്നത്. ആ അടവ് ഷുവറായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പത് ലക്ഷം ഒന്നും കുവൈറ്റിൽ ലോൺ കിട്ടുന്ന ഒരു തുകയല്ലായിരുന്നു. അഞ്ച് ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് അമ്പത് ലക്ഷം രൂപ ലോൺ കൊടുത്താൽ വല്ല നഷ്ടമുണ്ടോ? ഒരു നഷ്ടവുമില്ല. പുട്ടുപോലെ പൈസ തിരിച്ചു വരുന്നവർക്ക് മനസ്സിലായി. ഓട്ടോമാറ്റിക്കായിട്ടും ഈ പറഞ്ഞ ലോണുകൾ ഭയങ്കര കാര്യമായിട്ട് കൊടുത്തു തുടങ്ങി. അത് ഒരാൾക്ക് മാത്രമല്ല, ഒരു ഹസ്ബൻഡും വൈഫും ഒരു വീട്ടിൽ ഇത്രയും സാലറി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്ക് സെപ്പറേറ്റ് ലോൺ എടുക്കാൻ പറ്റും എന്നൊരു സിറ്റുവേഷൻ വന്നു. കോവിഡിന്റെ കാലം കഴിഞ്ഞപ്പോൾ മുതലാണ് ആൾക്കാർ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു തുടങ്ങിയത്. അത് യൂറോപ്പ് എന്ന് ഞാൻ പറയുന്നത്, യൂറോപ്പ് എന്ന് പറയുമ്പം UK മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. UK ഉണ്ട്, അയർലൻഡ് ഉണ്ട്, ബെൽജിയം ഉണ്ട്, ജർമ്മനിക്ക് മൂവ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അല്ലാതെ ഈ UK മാത്രമല്ല ആൾക്കാർ വന്നിട്ടുള്ളത്. മലയാളിയുടെ ഒരു പൊതു സ്വഭാവമായിരുന്നു എന്നും, അതായത് ഈ യു കെയുടെ അല്ല ഈ ഗൾഫ് കൺട്രീസിൽ വന്ന ആൾക്കാരുടെ കാര്യം മാത്രമല്ല പറഞ്ഞത് കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്ന കാലം രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഇവിടുന്ന് ഒരു ഓസ്ട്രേലിയക്ക് ഒരു ചേക്കേറ്റം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഭൂരിഭാഗം പേരും ഞങ്ങളന്ന് വന്ന കാലത്ത് ഇവിടെ ഈ ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇവിടെ നാലും അഞ്ചും വർഷം സർവീസുള്ള ആൾക്കാർ തന്നെയാണ്. പി ആർ ഒന്നും എടുക്കുന്നില്ല, ഞങ്ങൾ പോവാണ്. അല്ല, പി ആർ എടുത്തവരുണ്ട്, പക്ഷെ ഞങ്ങൾ ഓസ്ട്രേലിയക്ക് പോവാണ്. ഇവരെല്ലാം കളിച്ച കളിയായിരുന്നു ഒരു രണ്ടും മൂന്നും ക്രെഡിറ്റ് കാർഡ് അങ്ങോട്ട് എടുക്കും. അപ്പോൾ മിക്ക ക്രെഡിറ്റ് കാർഡിനും അന്നത്തെ കാലമല്ലേ, ആ സമയത്തൊക്കെ അധികം പേർക്ക് അങ്ങനെ വലിയ എമൗണ്ടുകളൊന്നും കൊടുത്ത് കളിക്കുന്നൊരു പരിപാടി ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കുകൾ ഭയങ്കര എമൗണ്ട് സ്പെൻഡിങ് ലിമിറ്റ് കൊടുക്കും ക്രെഡിറ്റ് കാർഡുകൾക്കകത്ത്. അതായത് ഒരു കാർഡിൽ തന്നെ ചിലപ്പോൾ ഒരു പതിനായിരം പൗണ്ട് മുതൽ ഇരുപത്തയ്യായിരം പൗണ്ട് വരെ കിട്ടിയിരുന്ന ആൾക്കാരുണ്ട്. ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇവർ ഈ പൈസ മൊത്തം പല രീതിയിൽ സ്പെൻഡ് ചെയ്ത് പലയിടത്തോട്ടാക്കിയിട്ട് അതെല്ലാം പ്രൊഡക്റ്റ് ആക്കി മാറ്റിയിട്ടൊക്കെ നാട്ടിലേക്ക് കയറിപ്പോകും, അല്ലെ രാജ്യം വിടും. പക്ഷേ ഒന്നാലോചിക്കുക, ഒരു ഒരു കമ്മ്യൂണിറ്റിക്കകത്ത് അല്ലെ ഒരു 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 ബാങ്കിൻ്റെ ബ്രാഞ്ചിനകത്ത് ഒരു പത്ത് പേര് വരെ ഇപ്പം അങ്ങനെ പോയി കാണും അല്ലേ? പത്ത് അല്ലാതെ ഇവിടെയുള്ള ഇംഗ്ലീഷുകാർ മൊത്തം ഓസ്ട്രേലിയക്ക് കയറി പോയായിരുന്നു അല്ല, ഇവിടെ വരുന്ന മലയാളികളോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസോ ആണെങ്കിൽ ഈ ഓസ്ട്രേലിയക്കൊക്കെ കയറി പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ പറഞ്ഞ പത്ത് പേര് കയറി പോകുന്നതിന് പുറകെ ബാങ്ക് ഉടനെ ഇവിടുന്ന് ആളെ വിട്ട് ഓസ്ട്രേലിയയിൽ ആളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നൊന്നുമില്ലായിരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് അത് എഴുതിത്തള്ളും. പിന്നെ ഇതെല്ലാം പേയ്മെന്റ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞ ഇൻഷുറൻസ് സ്കീമുകൾക്കകത്തുള്ളതാണ് ഈ പറഞ്ഞ ലോണുകളെല്ലാം. ഇപ്പം ലോൺ ഇരുപത്തയ്യായിരം പൗണ്ട് ലോൺ എടുത്തിട്ട് പോകുന്നു, ക്രെഡിറ്റ് കാർഡിനകത്തോട്ട് പൈസ വാങ്ങിച്ചിട്ട് അതെടുത്തുകൊണ്ട് പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചിട്ട് പോകുന്നു. ഇതെല്ലാം ബാങ്കിന് പുട്ടുപോലെ എഴുതിത്തള്ളാൻ പറ്റിയ സാധനമായിരുന്നു. കാരണം വലിയ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് നടക്കുന്നതിനകത്ത് ഒരു ചെറിയ ശതമാനം മാത്രമായിരുന്നു ഈ പറയുന്ന നഷ്ടങ്ങൾ. ആരും ഇതിന് പുറകെ പോയൊന്നുമില്ല, അതൊക്കെ എഴുതിത്തള്ളി വിട്ടു. ഓട്ടോമാറ്റിക്കായിട്ടും ആൾക്കാർക്ക് കോൺഫിഡൻസ് കൂടി. ക്രെഡിറ്റ് കാർഡ്, ഈ വെരി എന്ന് പറഞ്ഞ കമ്പനി ഉണ്ടായിരുന്നു, വെരി, ക്ലാറിനെ അന്നില്ല, വേറൊരു കമ്പനി ഉണ്ടായിരുന്നു. അതുപോലെ ഈ വെരി പോലെ തന്നെ വേറൊരു കമ്പനി ഉണ്ടായിരുന്നു. ഇതുപോലെ ചെറിയ എമൗണ്ടിൽ നമ്മുടെ അമ്പത് പൗണ്ടായിട്ട് കൊടുത്താൽ അതൊരു ഐപാഡ് വാങ്ങിക്കാൻ വേണ്ടി, ബാക്കി മൊത്തം മാസം അടവേ പൊക്കോളും. അങ്ങനത്തെ എന്തൊരു ഒരു വേറൊരു കമ്പനി ഉണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. ആ കമ്പനി ഇതൊക്കെ ഇഷ്ടം പോലെ പൈസ എടുത്തുകൊണ്ട് പോയ ആൾക്കാരുണ്ട്. സെക്കൻഡ് ലൂട്ടിങ് ആരംഭിക്കുന്ന ഞങ്ങളുടെ സ്റ്റുഡൻറ് പീരീഡ് തീരുന്ന കാലം, സ്റ്റുഡൻറ് വിസകൾ ബാനായി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഇവിടുന്ന് ഒത്തിരിയേറെ സ്റ്റുഡൻസ് തിരിച്ചു പോയിട്ട് വന്നു. ഈ പറഞ്ഞ ആൾക്കാരുടെ എല്ലാം സേവിങ് വല്ലതും ഉണ്ടോ തിരിച്ചു പോകാൻ വേണ്ടി? ഇവിടുത്തെ ഈ ഒരു ജീവിതം കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ വേണ്ടി കാര്യമായ സേവിങ്ങുകളൊന്നും ആരുടെയും ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ടും ഈ സ്റ്റുഡൻസ് മൊത്തം ചെയ്ത് ഇതേപോലെ തന്നെ വെരി, ക്ലാർന അങ്ങനത്തെ കുഞ്ഞു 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 കമ്പനികളുണ്ട്. ഇവരെല്ലാം ഇൻസ്റ്റാൾമെന്റിൽ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി അവസരം കൊടുക്കുന്ന, സാലറി സ്ലിപ്പ് മാത്രം കാണിച്ചാൽ മതി, അവസരം കൊടുക്കുന്ന കമ്പനികളായിരുന്നു. അവരെല്ലാം ഇതുപോലെ രണ്ടും മൂന്നും ഐപാഡ്, ഐഫോണുകൾ, കൊള്ളാവുന്ന വിലയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഇവിടം വിട്ടു. എല്ലാവരും അല്ല കേട്ടോ, ഞാൻ ഇനി ദയവ് ചെയ്ത് നിങ്ങൾ ആ കാലഘട്ടത്തിൽ വന്ന ആൾക്കാർ, നിങ്ങളുടെ ചേട്ടനോ ചേച്ചിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്, അയ്യേ ഇവനൊക്കെ അങ്ങനെ വന്നെന്ന്. ഒത്തിരിയേറെ പേരങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ആരും പുറകെ വന്ന് തപ്പിയിട്ടില്ല. കാരണം ഇതിനൊന്നും ഒരു സംഘടിത സ്വഭാവമില്ലായിരുന്നു. അതായത് ഒരു ഒരു ബാങ്കിന്റെ ബ്രാഞ്ചിന്റെ കീഴിൽ ഇരുന്നുകൊണ്ട് അറുന്നൂറ് പേരിലെ എണ്ണൂറ് പേര് ഒരുമിച്ച് പോയി അത് ചെയ്യുമല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്കുകൾക്ക് അങ്ങനെ ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്തൊരു കള്ളത്തരമുണ്ടോ, ഇതിനകത്തൊരു ഒരു ഏജന്റ് പുറകെ കിടന്ന് കളിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു കാര്യം ഒരു ബാങ്കിനില്ലായിരുന്നു. ഇവിടെ ഇപ്പോൾ കുവൈറ്റിന്റെ കേസിട്ട് സംഭവിച്ചിരിക്കുന്നത് ഏതാണ്ട് ഇത് കഴിഞ്ഞ ഫെബ്രുവരി വന്ന വാർത്ത. ഇപ്പം മലയാളി മാധ്യമങ്ങളെല്ലാം വലിയ സംഭവമായിട്ട് ഇതിട്ട് അലക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ഫെബ്രുവരി ഇവിടെ UK മലയാളികൾക്കെല്ലാം തന്നെ അറിയാമായിരുന്നു കുവൈറ്റിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതിഭീകരമായ തോതിൽ ഇങ്ങോട്ട് മണി പമ്പ് ചെയ്യുന്നു. അതെങ്ങനെയെന്ന് സോഴ്സ് എങ്ങനെയെന്നില്ല.
എന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം ഇവർ പറയുന്നത് വിത്തൗട്ട് ടാക്സ് ആണ് ഞങ്ങളുടെ പേയ്മെൻറ്റ് മുഴുവൻ. അപ്പം ഇവിടെ ഭയങ്കര പുച്ഛമാണ് അന്നത്തെ കാലത്ത് ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക്. ഇവിടെയുള്ള ആൾക്കാർ, ഇവിടെ ഈ പട്ടിപ്പണി ചെയ്ത് ജീവിക്കുന്ന ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ ഭയങ്കര പുച്ഛമാണ്. കാരണം ഇവിടെയുള്ള ആൾക്കാർ വലിയ കാര്യത്തിൽ ഒരു വീടിന് ഇത്ര രൂപ ഡിപ്പോസിറ്റ് വേണം, ടെൻ പെർസെൻറ്റ് വേണം, അതിന് മുമ്പ് ഇത്ര രൂപ കൊടുത്താൽ മാത്രമേ ഇനിയും വീട് വാങ്ങിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ട് പാടുപെട്ട് പൈസ സ്വരുക്കൂട്ടി നാട്ടിലെ വീട് വിറ്റും ഭൂമി വിറ്റും ഇങ്ങോട്ട് പൈസ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പം ഇവർ വന്നിറങ്ങി അന്നേരം, അതായത് ഇവിടെയുള്ള ഇവിടെയുള്ള ആൾക്കാർ അന്നേരം ഒരു ഇരുപതിനായിരം പൗണ്ടിലെ മുപ്പതിനായിരം പൗണ്ട് ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി പൈസ കഷ്ടപ്പെടുമ്പം ഗൾഫിൽ നിന്ന് വന്നവർ ഒറ്റയടിക്ക് ബാങ്കിന് ഓഫർ ചെയ്യുന്ന മുപ്പതിനായിരം പൗണ്ട് മിനിമം, അമ്പതിനായിരം പൗണ്ട്, ആ ഒരു കോടി വേണോ, ഒരു കോടി റെഡി എന്ന രീതിയിൽ പൈസ കൊടുക്കാൻ റെഡിയായിരുന്നു ഒരു വീട് വാങ്ങിക്കാൻ വേണ്ടി. അപ്പൊ നമ്മളന്ന് അത്ഭുതപ്പെടുന്നത് ഇവർക്ക് സാലറി സ്ലിപ്പ് കാണിച്ചാണ് ഇവർ സോഴ്സ് ആദ്യം ക്ലിയർ ചെയ്തുകൊണ്ടിരുന്നത്. ഏതായാലും ആ ഒരു കാലഘട്ടത്തിൽ ഈ ഞങ്ങൾ ഈ കുവൈറ്റിൽ അല്ലെങ്കിൽ ഈ ജി സി സി കൺട്രികളിൽ നിന്ന് മണി പമ്പ് ചെയ്യുന്ന രീതി കാണുകയും ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തു. ചിലപ്പോൾ വിത്തൗട്ട് ടാക്സ് ആയിട്ട് അവർക്ക് പൈസ കിട്ടിക്കൊണ്ടിരുന്നായിരുന്നല്ലോ, എല്ലാ ചെലവും ഗവൺമെൻറ് എടുക്കുന്ന ജോലികൾക്കകത്തായിരുന്നു അവർ നിന്നിരുന്നത്. ഓ ശരിയായിരിക്കും എന്നുള്ള രീതിയിലാണ് അന്നത്തെ ഒരു രീതി, എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത രീതി. ഇത് ഞാൻ പറയുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലമാണ്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലമായി പറയുന്നത്. പെട്ടെന്ന് വീടിന് മാർക്കറ്റിൽ വീടുകൾക്കെല്ലാം പെട്ടെന്ന് വില കൂടി. കാരണം ഈ ആൾക്കാർ ഗൾഫിൽ നിന്ന് പൈസയും കൊണ്ട് റെഡിയായിട്ട് വന്ന ആൾക്കാർ വീട് വാങ്ങി ആരംഭിച്ചു. പെട്ടെന്നാണിത് വീട് വാങ്ങിയും മാർക്കറ്റിനകത്ത് വീടുകളുടെ വില കൂടുന്നതും എനിവേ ആകെ ഒരു ജഗ പുകയായിരുന്നു. ആൾക്കാരൊക്കെ പുറകോട്ട് വലിഞ്ഞു. ഇവിടെ നിന്നിങ്ങനെ അറ്റപ്പറ്റ നിന്നുകൊണ്ട് പതിനായിരം രൂപ ഉണ്ടാക്കിയിട്ട് വീട് വാങ്ങിക്കാൻ നിന്നവരൊക്കെ മാർക്കറ്റിൽ നിന്ന് പുറകോട്ട് വലിഞ്ഞു. നിന്നിട്ട് കാര്യമില്ലായിരുന്നു. ആ സിറ്റുവേഷനകത്തുനിന്ന് അടുത്ത ലെവലിൽ പോയതാണ് ഈ വീട് വാങ്ങിച്ച ആൾക്കാർ തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ വീട് വിൽക്കാൻ നടക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തുടങ്ങുന്നതേ ഉള്ളൂ, വീട് വിൽക്കാൻ നടക്കുന്നു. അപ്പോൾ നമ്മളവിടുത്തെ അയന്ത് പരിപാടിയാണ്, വാങ്ങിച്ചിട്ട് ഒരു വർഷം പോലും ആകുന്നതിന് മുമ്പ് ആ വീട് വിൽക്കേണ്ട കാര്യം എന്തുവാ? അപ്പോൾ അത് ലാഭമാണത്രേ, ആ കച്ചവടം ലാഭമാണ്. അങ്ങനെയാണ് റിയൽ എസ്റ്റേറ്റ് കളിക്കേണ്ടത് ഇവർ പറയുന്നു. നമ്മളൊന്നും മിണ്ടായിരുന്നു കേട്ടു. എടാ കാശുള്ളവൻ അങ്ങനെ പല കളി കളിക്കും, മിണ്ടായിരുന്നു കണ്ടാൽ മതി എന്നുള്ളായിരുന്നു അന്നത്തെ ഇവിടുത്തെ നയം. മിണ്ടായിരുന്നു, എല്ലാവരും കണ്ടുകൊണ്ടിരുന്നു. ഈ പറഞ്ഞ ആൾക്കാർ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോട് കൂടി ഇവിടം വിട്ടിട്ട് ഓസ്ട്രേലിയക്ക് പോകുന്നു. ഏഹ് അപ്പൊ ചിലർക്കൊന്നും ഓസ്ട്രേലിയക്കുള്ള പേപ്പേഴ്സ് റെഡിയായിട്ട് പോലുമില്ല. ഇവർ നാട്ടിൽ പോകുന്നു അത്ര. ആദ്യമേ നാട്ടിൽ പോയി, നാട്ടിൽ ഞങ്ങൾ ഇത്രയും കാലം വെളി രാജ്യത്ത് ജീവിച്ചില്ല, ഇനി ഞങ്ങൾ നാട്ടിൽ പോയി കുറച്ചു കാലം അപ്പൻ്റെ അമ്മയുടെ കൂടുതൽ ആറ് മാസം നിൽക്കുന്നു. ശേഷം ഞങ്ങൾ അവിടുന്ന് ഓസ്ട്രേലിയക്ക് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടുന്ന് ഞങ്ങൾ ഓസ്ട്രേലിയക്ക് കയറി പോകുന്നു. അപ്പോൾ ഗുഡ് ബൈ, വലിയ ഫെയർവെൽ പാർട്ടിയെ കുറിച്ച് എല്ലാവരും കയറിപ്പോയി. അന്നേരം ആരുടെയും തലയെ കത്തുന്നില്ല സംതിങ് റോങ് എന്നുള്ളത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം മുതൽ ഈ യു കെ മലയാളികൾക്കിടയിൽ, പ്രത്യേകിച്ചും മോർഗേജ് അഡ്വൈസേഴ്സിനിടയിൽ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും അറിവുണ്ട്, ഒത്തിരിയേറെ പേരുടെ മോർഗേജ് ആപ്ലിക്കേഷൻസ് തള്ളിപ്പോകുന്നു. കാരണം സോഴ്സ് ഓഫ് ഇൻകം കാണിക്കാൻ പറ്റുന്നില്ല. ഇവർ കൊടുക്കുന്ന ഇൻകം ബാങ്ക് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇവർക്ക് നോ ക്ലിയറൻസ് മോളി ഒരു രാജ്യത്തൊന്നും കിട്ടുന്നില്ല. എന്തോ സംതിങ് റോങ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. മോർഗേജ് അഡ്വൈസേഴ്സിനോട് ഇവർ വെളിപ്പെടുത്തുന്ന എമൗണ്ടുകൾക്കകത്തും അവർക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുന്നില്ല, ഇത് ഞങ്ങളുടെ സാലറി ഇൻകം ആണ് പ്രൂവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഈ ഇടക്കാലത്ത് ബാങ്കുകൾക്ക് ഡൗട്ട് അടിച്ചു തുടങ്ങിയപ്പോഴത്തേനും ബാങ്കുകൾ കുവൈറ്റിൽ നിന്നുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ജി സി സി കൺട്രി നിന്നുള്ള ആൾക്കാരുടെ ആദ്യത്തെ മൂന്ന് മാസത്തേക്ക് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു തുടങ്ങി ആറ് മാസത്തിന്, പിന്നെ ഒരു വർഷത്തെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചു, പെട്ടു. കാരണം ഒരു വർഷം മുമ്പ് ഇവരുടെ ഈ എമൗണ്ട് ഇല്ല, ഈ എമൗണ്ട് വേറെ ഇവിടുന്ന് ഇടയ്ക്കൊന്ന് കയറി വന്നാന്ന് എല്ലാവർക്കും മനസ്സിലായി.
ഓട്ടോമാറ്റിക്കായിട്ടും ബാങ്കുകൾ ഇവരുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്തു. അങ്ങനെ ഒത്തിരിയേറെ ടീമുകൾക്ക് ഇവിടെ വീട് വാങ്ങിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ വന്നു. കൈ പൈസയുണ്ട്, പക്ഷേ വീട് വാങ്ങിക്കാൻ വയ്യ, സംതിങ് റോങ് എന്നുള്ളത് അന്നേരം തന്നെ എല്ലാവരുടെയും തലയെ കത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ മോർഗേജ് ആപ്ലിക്കേഷൻസ് തള്ളിപ്പോകുന്നൊരു സിറ്റുവേഷൻസ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ ബ്രിട്ടീഷ് മലയാളി പോലത്തെ കുറേ മറുനാടൻ മലയാളി, ബ്രിട്ടീഷ് മലയാളി പോലത്തെ കാര്യങ്ങൾക്കകത്തൊക്കെ ന്യൂസുകൾ വന്നു തുടങ്ങാൻ കാര്യം, മാഞ്ചസ്റ്ററിലുള്ള ഒരു ഏജൻസിക്ക് ഒരു കുവൈറ്റ് ബാങ്കിൽ നിന്ന് അവർ ഒരു ഡീല് കൊടുത്തു. ഞങ്ങളുടെ കുറേയേറെ ആൾക്കാർ, ക്ലയൻറ്റുകൾ ഞങ്ങളെ കബളിപ്പിച്ച് അല്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ തിരിച്ച് റീപേ ചെയ്യാതെ യു കെയിൽ വന്ന് സെറ്റിലായിട്ടുണ്ട്. അവരെ ഞങ്ങൾക്ക് കണ്ടുപിടിച്ച് തരണം. ഡെപ്റ്റ് കളക്ടേഴ്സാണ് ഇവരുടെ പേര്. അതായത് നിയമപരമായിട്ട് ഇവർക്ക് നിയമപരമായിട്ട് നോട്ടീസ് അയക്കുക, ഇവരെ കോടതി കയറ്റുക, ഇവരെ പേടിപ്പിക്കുക, അവരുടെ കടം വാങ്ങിച്ച് ഈ പറഞ്ഞ കമ്പനിക്ക് കൊടുക്കുക, അതിന് അവർക്കൊരു ശതമാനം കിട്ടും. ഇതാണ് ഈ ഈ കമ്പ ഈ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ രീതി. അതാണ് അവരുടെ അവരുടെ പ്രൊപ്പഗാൻഡ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സോളിസിറ്റർ ഏജൻസിയുടെ നിന്ന് ഈ സംഭവം ചോർന്നു. ഈ ബ്രിട്ടീഷ് മലയാളി, മറുനാടൻ മലയാളി പോലത്തെ ആൾക്കാരത് ഏതാണ്ട് ഫെബ്രുവരിയോ മാർച്ചിലെങ്ങാണ്ട് ഈ സംഭവം, ഞാൻ ആ ന്യൂസിൽ ലിങ്ക് കിട്ടുകയാണ് ഇടാം, മാർച്ചിലെങ്ങാണ്ട് ഈ സംഭവം വെളിവിട്ടു. ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നുണ്ട്, ഇങ്ങനെ കുവൈറ്റിൽ നിന്നും അല്ലെ മറ്റിടത്തൊക്കെ ബാങ്കുകൾ ലോൺ എടുത്തിട്ട് കബളിപ്പിച്ച് വന്ന ആൾക്കാർ പെടാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു ന്യൂസ് വന്നു. അപ്പോഴും വലിയൊരു ഇളക്കം ചുറ്റുപാട് സംഭവിക്കുന്നില്ല. അപ്പം നമ്മളന്ന് ശ്രദ്ധിക്കുന്നില്ല, ഇത് ഇവിടെയുള്ള ആൾക്കാർ ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ട്, വെളിയിൽ നിന്ന് വന്ന ആൾക്കാർ ഓസ്ട്രേലിയക്ക് പോകുന്നുണ്ട്. അതൊരു പുതുമയുള്ള കാര്യമൊന്നും അല്ല ഓസ്ട്രേലിയക്ക് പോകാന്ന് പറഞ്ഞത്, അല്ലെ കാനഡയ്ക്ക് പോകാന്ന് പറഞ്ഞത്. അത് ഇവിടുത്തെ രീതിയാണ്. ഇവിടുത്തെ പിൻ നമ്പർ ഉണ്ടെങ്കിൽ വളരെ സേഫായിട്ട് without any condition, without any deal നമുക്ക് നേരെ അവിടെ ചെന്നിറങ്ങാം വിത്ത് പി ആർ. അതായിരുന്നു ഓസ്ട്രേലിയയുടെ അന്നത്തെ ഒരു ഒരു വാഗ്ദാനം. ഒത്തിരിയേറെ ആൾക്കാർ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പം നമ്മളന്ന് ഡൗട്ട് അടിക്കുന്നൊന്നുമില്ല, ഈ ലോൺ എടുത്തൊരു മൊത്തം ഈ ഓടിപ്പോകുന്ന ഡൗട്ട് അടിക്കുന്നൊന്നുമില്ല. പക്ഷേ ആ ഒരു ശ്രുതി പതുക്കെ പതുക്കെ കേട്ടു തുടങ്ങി. ഒരു ഒരു ഓഗസ്റ്റ് അവസാനം ആയപ്പോഴത്തേനും ഇത് ഭയങ്കരമായിട്ട് ശക്തിപ്പെട്ടു. കാരണം ഓസ്ട്രേലിയക്ക് കയറിപ്പോയ ആൾക്കാർക്കകത്ത് പലരും ഭാര്യ ഓസ്ട്രേലിയയിലുണ്ട്, ഭർത്താവ് നാട്ടിലുണ്ട്. ഇവര് ഓസ്ട്രേലിയ വീട് വാങ്ങിക്കുന്നില്ല, പകരം നാട്ടിൽ ഈ പറഞ്ഞ പൈസ മൊത്തം ചെലവാക്കുന്നു, നാട്ടിൽ ഈ സംഭവങ്ങൾക്കകത്ത് വീട് വാങ്ങിക്കുകയും പ്രോപ്പർട്ടി വാങ്ങിക്കുകയും ചെയ്യുന്നു. നമ്മളപ്പോൾ ഇവിടുന്ന് ഇവരെ അറിഞ്ഞതാണ്, നമ്മളിവർ കയറി പോകുന്നു, ഇവരുടെ കൂടെ പാർട്ടികൾ കൂടുകയൊക്കെ ചെയ്യാണ്. നമുക്കറിയാം ഇവരെന്നാ പറയുന്നു, ഇവരെന്നാ ഉദ്ദേശിച്ചതൊക്കെ അറിയാം. എന്തുകൊണ്ട് അവരങ്ങനെ തീരുമാനിച്ചു എന്നുള്ളത് ഭയങ്കര കൗതുകമായിട്ട് തോന്നുന്നു. പിന്നെ അടുത്ത കൂട്ടുകാരൊന്നുമല്ല, നമ്മളൊരു ഒന്നോ രണ്ടോ പാർട്ടിക്ക് കാണുന്ന ആൾക്കാർ നമ്മളോട് അയ്യോ ഇവരെന്നെ അങ്ങനെ ചെയ്യുന്നത് വിളിച്ചു ചോദിക്കേണ്ട കാര്യമൊന്നും നമുക്കാർക്കും ഇല്ല, ചുമ്മാ കണ്ടോണ്ടിരുന്നാൽ മതി. അപ്പം എനിവേ ഇത് ഭയങ്കര കൗതുകരമായിട്ട് ഉള്ളൊരു ചേഞ്ച് ആയിരുന്നു. ഇത് എന്തുകൊണ്ടാണ് കൗതുകരെന്ന് പറയാൻ കാര്യം, നാട്ടിലുള്ള ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരുന്നിടയ്ക്ക് സാധാരണഗതിയിൽ ഈ യൂറോപ്പിന് വരിക ഓസ്ട്രേലിയക്ക് വരിക ചെയ്യുന്ന ആൾക്കാർ അവിടെ സെറ്റിൽ ആകാൻ വേണ്ടിയാണ് ഭൂരിഭാഗം പേരും വരുന്നത്. അല്ലാതെ ഗൾഫ് കൺട്രീസ് പോലെ അവിടെ പോയി പൈസ ഉണ്ടാക്കിയിട്ട് വലിയൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കിയിട്ട് തിരിച്ച് നാട്ടിൽ വന്ന് സെറ്റിലാകാൻ വേണ്ടിയല്ല യൂറോപ്പിനോ ഓസ്ട്രേലിയക്കോ കാനഡയ്ക്കോ വരുന്ന ആൾക്കാർ. പോകുമ്പോൾ തന്നെ അറിയാം നമ്മൾ അവിടെ സെറ്റാകാൻ പോവാണ്. നമ്മുടെ പിള്ളേർ അവിടെ പഠിക്കുന്നു, അവരെ അവരുടെ പാർട്ട്നേഴ്സ് മിക്കവാറും അവിടെ തന്നെയായിരിക്കും, അവരുടെ ജോലി അവിടെ തന്നെയായിരിക്കും, അവരുടെ ലോകം അതായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും ആ ലോകത്തിനകത്ത് ജീവിക്കും. നമ്മളൊരു വീട് വാങ്ങിക്കും, ഒന്നോ രണ്ടോ മൂന്നോ വീടുകൾ വാങ്ങിക്കും, ഇൻവെസ്റ്റ്മെൻറ്റ്സ് മൊത്തം ആ രാജ്യത്തായിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളവിടെ വളരും. ഇതാണ് ഭൂരിഭാഗം യൂറോപ്പ്, അതായത് ഈ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികളിലേക്ക് മൂവ് ചെയ്യുന്ന ആൾക്കാരുടെ എല്ലാ രീതി ഇങ്ങനെയാണ്.
അതിന് വിപരീതമായിട്ട് നമ്മൾ കാണുകയാണ്, അവിടെ ഒന്നും ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ കൺട്രികളൊന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇവരുടെ പൈസ ഉണ്ട്, ഉള്ള പൈസ അവർ നാട്ടിൽ വന്നിട്ട് ഭൂമി വാങ്ങിച്ചു കൂട്ടുന്നു. കാരണം നാട്ടിൽ ഭൂമിക്ക് വില കുറവാണ് അത്രയും. ഇത് നാട്ടിലുള്ളവർക്ക് കൗതുകമായിട്ട് തോന്നുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര കൗതുകവും ഇച്ചിരി ചൊറി കൂടുതലുള്ളവർ ഇതിന്റെ പുറകെ തപ്പി നടക്കും, ആ എന്താ അങ്ങനെയെന്ന്. അങ്ങനെയാണ് ഈ പറഞ്ഞ വാർത്തകളുടെ വേറൊരു വേർഷൻ വെളിയിൽ വരുന്നത്. അതായത് ഈ പറഞ്ഞ എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി സ്ഥലമില്ല. അതായത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രികൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തിരിച്ചു പിടിക്കാൻ മാർഗ്ഗമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ കൺട്രികൾ ഇവരെ തേടി ഈ പറഞ്ഞ രാജ്യങ്ങളിൽ എത്താൻ ചാൻസ് ഉണ്ട്. യു കെയിലോ ഓസ്ട്രേലിയയിലോ കാനഡയിലോ എത്താൻ ചാൻസ് ഉണ്ട് എന്നൊരു ഒരു വാർത്ത അവർക്കല്ലെ ഒരു ഉപദേശം അവർക്ക് കിട്ടുന്നു. അത് എവിടെ നിന്ന് അവർക്ക് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. ഇതാണ് ഇതിനകത്തെ ദുരൂഹത. ഇപ്പൊ നാട്ടിലുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ പറഞ്ഞൊരു ഇതിലൊരു ഏജന്റ് കളിക്കുന്നുണ്ട് എന്നുള്ള വാചകത്തിന്റെ ക്ലാരിറ്റി ഞാൻ ഇച്ചിരൂടെ പറയുവാണ്. ഈ ഈ സ്കാമിനകത്ത് ഇവിടെ ഏജൻസി വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ആലോചിക്കുക, കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഏതാണ്ട് ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടോളം പേർ, അങ്ങനെയാണ് ബാങ്ക് പറയുന്നത്, ഗൾഫ് ബാങ്ക് പറയുന്നത് ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടോളം പേർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എഴുന്നൂറ് കോടിയായിട്ട് മുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി മൂന്ന് ബില്യൺ ദിറം എടുത്തെന്നാണ് പറഞ്ഞത്. അത്രയും ദിറം ഇവരെ കബളിപ്പിച്ചുകൊണ്ട് എഴുന്നൂറ് കോടിയോളം രൂപ കബളിപ്പിച്ചുകൊണ്ട് അവരുടെ രാജ്യം വിട്ടുപോയി. രാജ്യം വിട്ടു പോകാന്ന് പറഞ്ഞ സാധനം സാധാരണഗതിയിൽ G C C country possible അല്ല. കാരണം ബാങ്കിന്റെ എൻ ഒ സി കിട്ടാതെ കംപ്ലീറ്റ് എക്സിറ്റ് അടിച്ച് പോകാൻ പറ്റത്തില്ല. ബാങ്കിൽ നിന്ന് നോ ക്ലിയറൻസ് കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇനിയും ഗൾഫിലുള്ള ആൾക്കാർക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ചെയ്യുക. എനിക്കറിയുന്നത് ഇങ്ങനെയാണ്. പക്ഷേ ഈ കുവൈറ്റിനകത്ത് ഈ നോ ക്ലിയറൻസ് വേണമെന്നില്ലായിരുന്നു. അത് വിസ ക്യാൻസൽ ചെയ്ത് നിർത്തി പോകുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ നോ ക്ലിയറൻസ് വേണ്ടതുള്ളൂ. വിസയിൽ നിന്നുകൊണ്ട് ഞാൻ വേറെ രാജ്യത്ത് പോയി ജോലിക്ക് കയറിയിട്ട് അവിടെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം വിസിറ്റിന് പോകുന്നതായിട്ട് ചെയ്തിട്ട് തിരിച്ചവർ വരാതിരുന്നു കഴിഞ്ഞാൽ ഈ നോ ക്ലിയറൻസിനൊന്നും ആവശ്യം അതിനില്ല. ഓട്ടോമാറ്റിക്കായിട്ടും കളിച്ച് കളിയുടെ റൂട്ട് റൂട്ട് പിടിയിട്ടല്ലോ. കുവൈറ്റിൽ അങ്ങനെ ഒരു നിർബന്ധം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനൊരു ബാങ്ക്, അതും പല ബാങ്കുകളിൽ നിന്നല്ല, ഒരേ ഒരു ബാങ്കിൽ നിന്ന് ഇത്രയേറെ ആൾക്കാർ ലോൺ എടുത്തു. അതിലേതാണ്ട് എഴുന്നൂറിന് മുകളിലെ ആൾക്കാർ മലയാളികളാണ്, നേഴ്സുമാരാണ്. കുവൈറ്റിന്റെ ഇൻഡസ്ട്രിയിൽ പക്ഷേ മിനിസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന മലയാളി നേഴ്സുമാരും അവരുടെ കുടുംബാംഗങ്ങളും ഇങ്ങനെ ലോൺ എടുത്തിട്ട് രാജ്യം വിട്ടിരിക്കുന്നു എന്നൊരു ന്യൂസ് വരുന്നു. മലയാളിയാകുമ്പം മലയാളിയെ തപ്പി ബാങ്ക് അധികൃതർ പിന്നെ യൂറോപ്പിലോട്ടാണ് വരേണ്ടത്? അല്ലല്ലോ, ഇന്ത്യയിലോട്ടല്ലേ വരണ്ടേ. അവർ അവരുടെ പെർമനന്റ് അഡ്രസ് ഇന്ത്യയിലാണ്. ആ അഡ്രസ്സ് ചേസ് ചെയ്താണ് ഈ പറഞ്ഞ ബാങ്കിന്റെ ഡെപ്യൂട്ടി മാനേജർ അബ്ദുൾ എന്തോ ഒരു വാസി കമ്രാനോ എന്തായിരുന്നു പുള്ളിയുടെ പേര്, പുള്ളി ആദ്യം നാട്ടിൽ വരുന്നു. പുള്ളി അഡ്വക്കേറ്റ് എന്തോ ഒരു തോമസ് ജെ ആനക്കല്ലുങ്കൽ പുള്ളിയായിട്ടാണ് അവരാണ് അവരുടെ അഡ്വക്കേറ്റ്സ്. ഏതായാലും നാട്ടിൽ നമുക്ക് അറിയുന്ന അങ്ങനെയാണ്. അവർ വഴി ഡി ജി പിയെ കാണുന്നു, അഡീഷണൽ ഡി ജി പിയെ കാണുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നു. വാർ പത്രങ്ങൾക്കകത്ത് മാധ്യമങ്ങൾക്കകത്ത് വാർത്തകൾ വരുന്നു. പത്ത് കേസ് കോട്ടയത്തും എറണാകുളത്തുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതായത് ഈ പറഞ്ഞ അഡ്രസ്സിൽ ആൾക്കാരുണ്ടെന്ന് വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഈ പറഞ്ഞ എഴുന്നൂറ് പേരിനാ അന്തരീക്ഷത്തിൽ ലയിച്ചു പോയോ? ഇല്ല, അവരെവിടൊക്കെയോ ഉണ്ട്. പക്ഷെ ആ രാജ്യത്ത് അവരില്ല. അവരുടെ സ്വന്തം രാജ്യമായ ആ രാജ്യത്ത് അവരില്ല. സംഭവിക്കാൻ പോകുന്ന ഇനി അടുത്ത് എന്തുമായിരിക്കും? ഈ പറഞ്ഞ ആൾക്കാരുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ വെളിയിൽ വരും. കാരണം ബാങ്കിൻ്റെ ആ പേര് വിവരം ഉള്ളതുകൊണ്ടാണല്ലോ ബാങ്ക് നാട് വരെ തപ്പി വന്നേ. അല്ലാതെ ഇത്രയും നാളത്തെ പോലെ ഈ യു കെക്ക് അത്ര പൈസ നഷ്ടപ്പെടുക, ഐപാഡ് വാങ്ങിച്ചിട്ട് കളിപ്പിച്ച് പോവുകയും ചെയ്തപ്പം ആരും പുറകെ വരാത്ത കഥയല്ലിത്. ഇത്രയും വലിയൊരു സ്കാം ഉണ്ടായപ്പം ബാങ്കിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരി ഒരാൾ അവരെ തേടി അവരുടെ സ്വന്തം നാട്ടിൽ വരിക എന്ന് പറയുമ്പം അതൊരു ചില്ലറ കളിയല്ല. അത് വിട്ടുകളയാൻ വേണ്ടി കളിക്കുന്നതുമല്ല.
ഇന്ന് യു കെക്കകത്ത് മാഞ്ചസ്റ്ററിലെ ഒരു ഏജൻസിക്ക് ഈ ഡീൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയിലെ ഒരു ഡീ ഒരു ഏജൻസിക്ക് ഈ ഡീൽ കിട്ടിയിട്ടുണ്ട്, ഒരു ഡെപ്റ്റ് കളക്ടിങ് ഏജൻസിക്ക് ഈ ഡീൽ കൊടുത്തിട്ടുണ്ട് അവർ. ഈ പറഞ്ഞ ആൾക്കാർ ഈ പൈസ കൊണ്ട് എവിടം വരെ ഓടും? എവിടം വരെ ഈ സംഭവത്തിനകത്ത് നിങ്ങൾക്ക് ഓടിയെത്താൻ പറ്റും? ഇവർ ഒരു രാജ്യത്തിന് വേറെ രാജ്യത്തോട് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. ശരി, നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു രാജ്യത്തിന് വേറെ രാജ്യത്തോട് ഓടി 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 അവസാനം ആ രാജ്യത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് അല്ലെ വേറെ രാജ്യത്തോട് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നിങ്ങൾ നിൽക്കുമായിരിക്കും കുറേ കാലം കൂടെ. ശേഷം നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് വല്ലപ്പോഴും വരണ്ടേ? അപ്പനേമയും കാണാനോ നാട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടിയോ വല്ലപ്പോഴും വരണ്ടേ? സ്വന്തം നാട്ടിൽ നിങ്ങൾക്കെതിരെ കേസ് വന്നാൽ നിങ്ങൾ എങ്ങോട്ട് പോകും? വല്ലവൻ്റെയും അവനവൻ്റെ അല്ലാത്ത ചോറ് തിന്നുന്നതിൻ്റെ എല്ലിൻ്റെ ഇടയ്ക്ക് കുത്തെന്ന് പറയും. അതാണ് ബേസിക്കലി സംഭവിച്ചത്. എനിക്ക് ഈ സഭ്യമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് വിക്കി പോകുന്നത്. സോറി, ഇതെൻ്റെ ലാംഗ്വേജ് അല്ല. ഈ കുളിരിന്, ഈ ഇപ്പം ഇവന്മാർ ഈ കാണിച്ച കുളിരിനെ കിട്ടാൻ പോകുന്ന അവന്മാർക്ക് കിട്ടിയ പണി എന്ത് വാട്ടെ, അവരത് തിന്നല്ലോ. ഹാ, അവർ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കിയ വേറൊരുത്തൻ്റെ പാത്രത്തിന് വാരിയെടുത്ത് തിന്ന മണ്ണും ചോറും പണവും അവർ തിന്നു കഴിഞ്ഞ് ഇനി അവനത് തിന്നുവോ എന്ത് കാണിക്കുമോ എന്തേലും കാണിക്കട്ടെ. പക്ഷേ ബാക്കിയുള്ളവരോട് കിട്ടിയ പണിയുടെ എവിടെ നിന്ന് ആലോചിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആ ഐഫോൺ വേട്ട, ഐഫോൺ ഈ പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചിട്ട് നാട്ടിലോട്ട് പോയ ആ സംഭവത്തിന് ശേഷം ഒരു വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ. നമുക്ക് ഒരു മൂന്ന് മാസത്തിന് മുകളിൽ ഇവിടെ ജോലി ചെയ്ത സാലറി സ്ലിപ്പ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു സാധനവും വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. പിന്നെ ഭൂരിഭാഗം പേരും അഡ്രസ്സ്, ആ അഡ്രസ്സിനകത്ത് നേരത്തെ ആർക്കെങ്കിലും ഒരു ഫോൾട്ട്, ഒരു ഡിഫോൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴിഞ്ഞ് വന്ന ആൾക്കാരായിരിക്കും. എന്നിട്ടും ഒരു കാര്യമില്ല, നമുക്ക് അവിടുന്ന് പിന്നെ ഒരു സാധനം വാങ്ങിക്കാൻ പറ്റത്തില്ല എന്നൊരവസ്ഥ വന്നു. പിന്നെ ലോണുകൾ കിട്ടുന്നതിനകത്ത് ലോണുകൾ കിട്ടുന്നത് ഇതുപോലെ തന്നെ നമുക്ക് ഒരു വർഷം വരെയുള്ള നമ്മൾ പെർമനന്റ് ആയിട്ടൊരു സ്ഥലത്ത് ജോലി ചെയ്യണം, പ്രൂവ് ചെയ്യണം, നമ്മുടെ സാലറി പ്രൂവ് ചെയ്യണം. അതിനുവേണ്ടിയുള്ള പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്ത് കിട്ടാതെ ഇവർ ഹൈ എമൗണ്ട് ലോണുകൾ പാസ്സാക്കില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. ഇതെല്ലാം ഈ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലെ പണി കാരണം കിട്ടിയതാ. ഇവിടെ യു കെയുടെ കഥ പറയുക. ഇനി ഇവിടുന്ന് ഇപ്പം ഈ കഥയും കഴിഞ്ഞിട്ട് ഈ ഡെപ്റ്റ് കളക്ടിങ് ഏജൻസിക്ക് കാര്യമായിട്ട് ആൾക്കാരെ കണ്ടുപിടിക്കാൻ പറ്റത്തൊന്നുമില്ല. ഇന്ത്യക്കാരല്ലേ, അവരവരുടെ വഴിക്കുള്ള ഉടായ്പ കാണിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം പേരും പൗരത്വം മാറിക്കഴിഞ്ഞ് കാണും. ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യയിലുള്ളൂ ഇന്ത്യക്കാരൻ്റെ ലോ വാലിഡ് ആകും. ഇവരെ കൊണ്ട് ഇന്ത്യയിൽ ഈ അപേക്ഷയെല്ലാം കൊടുത്തു, ഇവരെല്ലാം കാത്ത് ഇന്റർപോളോ അല്ലെങ്കിൽ സി ഇപ്പം പറയാൻ കേട്ടിരിക്കുന്ന അനുസരിച്ച് ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത് മനസ്സിലാകുന്നത്. ഇത്രയേറെ ആൾക്കാരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോ സ്റ്റേഷനിട്ട് അന്വേഷിക്കുന്നതിന് നല്ലത് ഒറ്റ സിംഗിൾ കേസായിട്ട് ഒരു മണി ലോണ്ടറിങ് അല്ലെങ്കിൽ മണി ഫ്രോഡ് കേസായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഇത്രയും ആൾക്കാരുടെ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ പോവുകയാണെന്നാണ് ഇപ്പോൾ അവസാനം കേൾക്കുന്ന ന്യൂസ്. ഇതിന്റെ പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഇവരിനിയും വന്നാലല്ലേ അവരെ പിടിക്കാൻ പറ്റൂ. അവർ നാട്ടിൽ വരുന്നില്ലെങ്കിലോ അവരെ പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ബാക്കിയുള്ള ആൾക്കാർ പല പല രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ട് ഓരോ ആവശ്യങ്ങൾക്ക് ലോൺ എടുക്കാതെ ഇത്തരം രാജ്യങ്ങൾക്കകത്തൊന്നും ഒരു കാര്യം നടക്കത്തില്ല. നമുക്കൊരു വണ്ടിയുടെ കേസ് ആയിക്കോട്ടെ, ഒരു വീട് വാങ്ങിക്കുന്ന കേസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ പി ആർ എടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു പതിനായിരം പൗണ്ട് ആവശ്യം വരുന്നത് വേണ്ടി വരും. അതങ്ങനെ അല്ല, സേവിങ് മാത്രം വെച്ചുകൊണ്ടൊന്നും ഇവിടെ എപ്പോഴും ജീവിക്കാൻ പറ്റത്തൊന്നുമില്ല. അത്തരം ആൾക്കാരുടെ കടക്കിലിട്ടുള്ള വെട്ടാണിത് ഈ ഒരു കുവൈറ്റ് ലോ മണി സ്കാം എന്ന് പറയുന്നത്, ഈ കുവൈറ്റ് ലോൺ സ്കാം എന്ന് പറയുന്നത്. ആ ഇതിനെ പുറകെ കളിച്ച് തല ആരുടെ ആണെങ്കിലും ഒരു തല കാണണം കേട്ടോ. കാരണം ഒരു എല്ലാവരും ഒരേപോലെ ചിന്തിക്കത്തില്ല. ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത് ഈ സംഭവം ഇങ്ങനെ വർക്കൗട്ട് ആക്കിയെടുത്ത് ആരെങ്കിലും കാണണം. ഏതോ ഓരോ ഒന്നോ അല്ലെ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ തലയാണ് ഈ കാണുന്ന മൊത്തം. ബാക്കിയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നിങ്ങൾക്കിട്ട് പണി കിട്ടി.
മറ്റു പൈസ വാങ്ങിച്ചു പോയാലും മിനിമം പൈസ കിട്ടിയ ലാഭം വരുന്നുണ്ട് നോക്കാം. ബാക്കിയുള്ള ആൾക്കാർക്ക് പണി കിട്ടി. നിങ്ങൾക്കിനി ജി സി സി കൺട്രികളിൽ നിന്ന് ലോൺ കിട്ടുന്നത് എളുപ്പമായിരിക്കില്ല. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ പുതിയ പുതിയ പ്രോപ്പർട്ടികൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ ആവുക ചെയ്യുന്നത് അത്ര ഈസി ആയിട്ട് നിങ്ങളിനി ആൾക്കാർ കാണില്ല. കാരണം മലയാളിയാണ് നേഴ്സ്, ഇന്ത്യൻ നേഴ്സ് എന്ന് പറയുന്നത് ഒരു സംശയത്തിൻ്റെ കണ്ണിക്കൂടെ വേൾഡ് മാധ്യമങ്ങൾ കാണുന്ന, അല്ലെങ്കിൽ വേൾഡിലെ ഈ മണി പവർ കാണുന്ന ഒരു സമയം വരുന്നു. കാരണം ഈ ആൾക്കാർ ഫ്രോഡാണ്, ഇവർ പ്രോപ്പർ ഫ്രോഡാണ്. പണ്ട് ഗുജറാത്തികളെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നതാണ്. ഗുജറാത്തികൾ എവിടെ ചെന്നാലും ഇതുപോലത്തെ ഉടായ്പ കാണിക്കും. പഞ്ചാബികളും എവിടെ ചെന്നാലും ഇവന്മാർ എന്തൊരു ഉടായ്പ കാണിക്കുന്ന ഓർത്തുകൊണ്ട് ഇവിടുത്തെ ബാങ്കുകൾ, യൂണിവേഴ്സിറ്റികളൊക്കെ ഇവരെ ഭയങ്കര അകലം പാലിച്ച് നിർത്തിയിരുന്നൊരു കാലമുണ്ട്. കാരണം ഇവരുടെ പേപ്പറുകൾ മുഴുവൻ ഫേക്ക് ആയിരുന്നു. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇത് ദേ അടുത്ത റൂട്ടിൽ മലയാളി നേഴ്സുമാർ, മാലാഖമാർ എന്ന് വിളിച്ച നേഴ്സുമാർ ദേ ആ റൂട്ടിൽ വന്ന് കയറിയിരിക്കുന്നു. ഇവിടെ എത്രയോ ആയിരക്കണക്കിന് നേഴ്സുമാരുണ്ട്, എത്ര ആയിരക്കണക്കിന് നേഴ്സുമാർ. എല്ലാവരുടെയും ചട്ടിയിൽ മണ്ണ് വാരിയിട്ടെന്നല്ല പറയണ്ടേ, എന്താ പറയുക, സഭ്യമായി പറയാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ടങ്ങ് നിർത്തുന്നു. ഏ ഇത് ഭയങ്കര ചീത്തായിപ്പോയി, ഭയങ്കര ചീത്തായിപ്പോയി. ഇനി ഇവിടെ സെറ്റിലായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു വേറൊരു കണ്ണിക്കോട്ടുള്ള നോട്ടവും ഒരു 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 ഡീലിങ്ങും ഇച്ചിരി ഡിഫിക്കൽട്ടായിരിക്കും. അതിന് വിഷമിച്ചിട്ട് കാര്യമില്ല. ഇത് ഞങ്ങളും പണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇവിടെ സ്റ്റുഡൻ്റായിട്ട് എല്ലാവരും തിരിച്ചു പോയിട്ട് സ്റ്റുഡൻറ്റുകാർ കഴിഞ്ഞ് ഞങ്ങൾ സെറ്റിലായ ആൾക്കാരുണ്ടായിരുന്നു. നമ്മളെല്ലാം ഇവിടെയുള്ള ആൾക്കാർ കണ്ടുകൊണ്ടത് കള്ളന്മാർ, വൃത്തികെട്ടന്മാർ, കള്ളന്മാർ. കാരണം ഞങ്ങൾ കട്ടോ ഇല്ലെന്നുള്ളതല്ല പ്രശ്നം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾക്കും അറിയാം. ഞങ്ങൾക്ക് ഒത്തിരി കാലം ഞങ്ങളൊന്നും മിണ്ടാതെ നിൽക്കേണ്ടൊരു കാലമുണ്ട്. കാരണം നമ്മുടെ കൂടുതൽ ആൾക്കാരില്ലാതെ ചെയ്തിട്ട് നമുക്കറിയാമായിരുന്നു, നമുക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. ഇവിടെയുള്ള ആൾക്കാർ നമ്മളെ മൊത്തം ഡീൽ ചെയ്യുന്നത്, ആ ഇവനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല, എന്തൊരു മാർഗ്ഗം കൊണ്ട് ഇവരെ അടിച്ചു മാറ്റി നമ്മുടെ അഡ്രസ്സ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കളയും, നമ്മുടെ അഡ്രസ്സ് കിട്ടി അവൻ അത് വെച്ച് ലോൺ എടുത്ത് കളയും. ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ടിരുന്നൊരു കാലമുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനെട്ട് കാലഘട്ടം. ഇത് അതിൻ്റെ അടുത്ത വേർഷനിലോട്ട് പോവാണ്. സങ്കടം കൊണ്ട് പറയുന്നതിനകത്ത് പക്ഷേ ഒരു മറ്റേ പണിയായിപ്പോയി.